ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. സർവ ആശ്വാസത്തിൻ്റെയും ഉറവിടമായിരിക്കുന്ന നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുലനാമത്തിൽ ഏവർക്കും പ്രഭാതവന്ദനം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മനുഷ്യായുസിൻ്റെ ക്ഷണികതയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നല്ലോ. ഇന്നലെ നിഴൽ എന്നുള്ള കാര്യമാണ് ചിന്തിക്കുവാനിടയായി തരുന്നത്. ദിനവൃത്താന്ത പുസ്തകം ഒന്ന് ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്ന് നമ്മൾ കണ്ടു നിഴൽ എന്നുള്ള കാര്യം കാണുവാനായിട്ട് കഴിഞ്ഞല്ലോ. വീണ്ടും യോബിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം രണ്ടാമത്തെ വാക്യം, അവൻ പൂ പോലെ വിടരുന്നു, അത് പൊഴിഞ്ഞ് പോകുന്നു, നിലനിൽക്കാത്ത നിഴൽ പോലെ ഓടിപ്പോകുന്നു. നിലനിൽക്കാത്ത നിഴൽ പോലെ ഓടിപ്പോകുന്നു. യോബിൻ്റെ പുസ്തകത്തിൽ നിന്ന് തന്നെ ഇന്നലെയും നമ്മൾ ചിന്തിച്ചു. നാം ഇന്നലെ ഉണ്ടായവരും ഒരു ഒരു ഒന്ന് അറിയാത്തവരുമല്ലോ, ഭൂമിയിൽ നമ്മുടെ ജീവകാലം ഒരു നിഴലത്രേ എന്ന് കേൾക്കുവാനായിട്ട് കഴിഞ്ഞു. സങ്കീർത്തന പുസ്തകത്തിൽ മുപ്പത്തി ഒമ്പതാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ മനുഷ്യരൊക്കെയും വെറും നിഴലായിരിക്കുന്നു നിശ്ചയം, അവർ വ്യർത്ഥമായി പരിശ്രമിക്കുന്നു നിശ്ചയം, അവർ ധനം സമ്പാദിക്കുന്നു, ആർ അനുഭവിക്കും എന്ന് അറിയുന്നില്ലല്ലോ. ധനം സമ്പാദിക്കുന്നവൻ തുടർന്ന് ആ നിഴൽ പോലെയായിരിക്കുന്ന അവൻ്റെ ജീവിതം കഴിയുമ്പോൾ ആരത് അനുഭവിക്കുന്നു എന്ന് അറിയുന്നില്ല എന്ന് സങ്കീർത്തനക്കാരൻ പറയുകയാണ്. ലോകത്തിൽ അനേക ധനവാന്മാരെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും സമ്പന്നനായിരിക്കുന്ന വ്യക്തിയെക്കുറിച്ചും ഇന്ത്യയിൽ ഏറ്റവും സമ്പന്നനായിരിക്കുന്ന വ്യക്തികളെക്കുറിച്ചും അവരുടെ ആസ്തികളെക്കുറിച്ചും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അവർക്ക് വലിയ ബംഗ്ലാവുകൾ ഉണ്ടായിരിക്കാം, ഒത്തിരി മുറികളുള്ള വീടുണ്ടായിരിക്കാം, അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് പലവിധ കാര്യങ്ങൾ. എന്നാൽ അവരുടെയൊക്കെ ആയുസ്സിൻ്റെ അവസാനം ഒരു നിഴൽ പോലെയാണ്, അത് പെട്ടെന്ന് തീർന്നു പോകും, ആരനുഭവിക്കുമെന്ന് അറിഞ്ഞുകൂടാ. പ്രിയമുള്ളവരെ, നമ്മളും ദൈവത്തിന് വേണ്ടി ജീവിച്ചുകൊണ്ട് നമ്മുടെ കാലഘട്ടം തീർക്കാൻ ഉത്സാഹിക്കാം. ദൈവമേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.